ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, നമുക്കിനിയിപ്പോൾ ചക്കപ്പഴത്തിൻ്റെ സീസണൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ചക്കപ്പഴം ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ട് നല്ല തേങ്ങാപ്പാലിൻ്റെ തേങ്ങയുടെയൊക്കെ ടേസ്റ്റിൽ നല്ല ഒരു halwa യാണ് ചെയ്തിരിക്കുന്നത്. ശർക്കരയല്ല ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് ഇന്ന് പഞ്ചസാരയൊക്കെ വെച്ച് ചെയ്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. അത് നമുക്ക് കഴിക്കുമ്പം തന്നെ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വലിയ ആവശ്യം. കഴിച്ചു നോക്കിയിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയാം നിങ്ങളോട്. ഇതിനകത്ത് ഞാനൊരു തേങ്ങ ഇടുന്നൊരു രീതിയുണ്ട് കേട്ടോ. ആ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം ഗസ്റ്റ് വന്നപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തപ്പോൾ അവരൊത്തിരി നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പഴം ഉണ്ടാക്കുന്നതെന്ന്, ചക്കപ്പഴത്തിന്റെ halwa തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. വളരെ കുറച്ച് ചക്കപ്പഴം ഉള്ളൂ കേട്ടോ. ഞാനതിവിടെ എടുത്ത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുരുവെല്ലാം കളഞ്ഞ്, ഇല്ല ചുളയ്ക്കധികം കട്ടിയൊന്നുമില്ല, ഒരു കട്ടി കുറഞ്ഞ ചുളയായിരുന്നു. അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല തേങ്ങാപ്പാൽ, നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ, ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ, അര ഒരു കപ്പായാലും കുഴപ്പമില്ല. പഞ്ചസാര വേണം, ഏലക്കയും ജീരകവും വേണം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് Ghee ഒഴിച്ചു കൊടുക്കണം. Ghee ഞാനിപ്പം ഒരു വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ Ghee ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വേറെ അതിൻ്റെ ഇടയ്ക്കൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ Ghee തന്നെ നമുക്ക് അവസാനം ഇത് റെഡി ആയി കഴിയുമ്പോൾ തിരിച്ച് അതേപോലെ തന്നെ ഊറ്റി മാറ്റുകയും ചെയ്യാം. ആ ഗീക്കകത്തേക്ക് നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഞാൻ ഞാൻ ആദ്യം നെയ്യ് കൂട്ടി ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ നെയ്യിൽ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ചക്കപ്പഴവും നെയ്യും എല്ലാം നല്ല കോമ്പിനേഷനാണ് താനും.
ഗീയിൽ നന്നായിട്ട് വരട്ടി നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുക. നമുക്ക് വേഗം റെഡിയാക്കി എടുക്കാം, കാരണം ഇതിനകത്ത് വേറെ വെള്ളമോ അങ്ങനെ ഒന്നും ചേർത്തിട്ടല്ല. അപ്പം വേഗം തന്നെ നമുക്കിതെല്ലാം സെറ്റാക്കി എടുക്കാൻ പറ്റും. കുറച്ച് സമയം കൂടുതലൊന്ന് ഇളക്കണം എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഇപ്പോൾ ഒരിത്തിരി ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരം എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ അതിട്ട് കൊടുത്തിരിക്കുന്നത്. ഉപ്പുപൊടിയും കൂടെ ചേർത്ത് ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഏലക്കയും ജീരകവും ഒക്കെ ചേർത്താണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അത് വേറെ ഏലക്കാപ്പൊടിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല, എല്ലാം എളുപ്പപ്പണിയാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് ഷുഗർ എടുത്ത് വെച്ചാൽ എനിക്ക് ചക്കപ്പഴം അരച്ചു വന്നപ്പോൾ നല്ല മധുരമുള്ള ചക്കപ്പഴമാണെന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു ഹാഫ് കപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ബാക്കി ഹാഫ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ചക്കപ്പഴമൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഗീയിൽ കിടന്ന് നമ്മൾ നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. ഇത് കയ്യിലേക്ക് അങ്ങനെ പൊട്ടിത്തെറിക്കുന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് പേടിക്കാതെ എടുക്കാം, ഇളക്കിയെടുക്കാം. എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം നമുക്കിങ്ങനെ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ആ സമയം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, നല്ല കൊഴുത്ത തേങ്ങാപ്പാലാണ്, ഒരു അരക്കപ്പ് ഉണ്ട്, അത് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ചക്കപ്പഴത്തിന്, ഇത് പറയുമ്പോഴെനിക്ക് വായിലൂടെ വെള്ളം വരുന്നുണ്ട്, അത്രയ്ക്ക് നല്ല രുചിയാണ്. അത് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ടാകും. ശർക്കരയാണേലും മതി കേട്ടോ, പഞ്ച ഷുഗർ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ലേ. നമുക്ക് ശർക്കരയുടെ അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്കത് ശർക്കര ഉരുക്കി ചേർക്കുമ്പോൾ നമ്മൾ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറേ സമയം കൂടുതൽ ഇളക്കേണ്ടി വരും. ഇതാകുമ്പം നമുക്ക് അധികം സമയം ഇളക്കേണ്ടി വരത്തില്ല. തേങ്ങാപ്പാലും ശർക്കരയും കൂടെ നല്ല കോമ്പിനേഷനാണ്, അല്ലാതല്ല. നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉരുക്കി അരിച്ച് ചേർത്താലും മതി. ഞാനിന്ന് ഈ ചക്കപ്പഴത്തിൻ്റെ കളറൊക്കെ അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശർക്കര ചേർക്കാതെ ഷുഗറിൽ തന്നെ ചെയ്തിരിക്കുന്നത്. ഇപ്പം എന്താ ഇവിടെ പാലൊക്കെ ഒഴിച്ച് വറ്റി വന്നിട്ടുണ്ട്. പാനേന്ന് സൈഡെല്ലാം വിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ നമുക്കിങ്ങനെ വിട്ട് വരുന്ന ആ ഒരു പരുവാണ് നമ്മൾക്ക് റെഡിയായി എന്നുള്ളത് മനസ്സിലാവുന്നത്. ഈ സമയം ഞാനൊരു സംഭവം ചേർക്കുന്നുണ്ട്, അതായത് തേങ്ങയാണ് ചേർക്കേണ്ടത്. ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കി തേങ്ങ പീരയാണ് ചേർത്തിരിക്കുന്നത്. പക്ഷെ നല്ല പച്ച തേങ്ങ ഞാനിത് രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ചേർക്കുന്നത്, ഒറ്റയടിക്കല്ല ചേർക്കുന്നത്. അപ്പം നമുക്ക് ഈ ആ തേങ്ങ, അതായത് നട്ട്സോ കടലയോ അങ്ങനെയൊന്നും കടിക്കാൻ കിട്ടുന്നതിലും എനിക്കൊരിഷ്ടം തോന്നിയത് തേങ്ങ ഇങ്ങനെ കടിക്കുന്നത് ആണ്. അതുകൊണ്ട് ആ രീതിയിൽ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ തേങ്ങ ചിരവിയത്, നല്ല പച്ച തേങ്ങ ചിരവിയത് ഇട്ട് ഇളക്കണേ. നമ്മൾ ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഇളക്കണം. ആ തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് halwa യിൽ മിക്സായി ചൂടായി വരണം. ഇനി നമുക്കൊരു ഓഫ് ചെയ്യാറായിട്ടുണ്ട്. എന്നിട്ട് ഒരു വേറൊരു പാനിലേക്ക് നമുക്ക് മാറ്റിയിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇപ്പം ഞാനൊരു പാത്രത്തിലേക്ക് നെയ്മയമൊക്കെ പുരട്ടിയ പാത്രമാണ് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗീ ഇങ്ങനെ തെളിഞ്ഞു വരും. തെളിഞ്ഞു വരുന്ന ഗീ നമുക്ക് അതിൽ നിന്ന് ഒഴിച്ച് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് റെഡിയാക്കി വരുമ്പം നെയ്യ് നന്നായിട്ട് തെളിഞ്ഞു വരും അതിൻ്റെ മുകളിലിങ്ങനെ. അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കാം. നല്ല തണുത്തതിന് ശേഷമേ നമുക്കിത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. അടച്ച് ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. തണുത്തതിന് ശേഷം വേണം നമുക്കിത് കട്ട് ചെയ്യാൻ. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ഞാനൊരു മൂന്നാല് മണിക്കൂറായി കൊട്ട ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ വേറെ പരിപാടിക്കൊക്കെ പോയിട്ട് അതിൻ്റെ മുകളിൽ നെയ്യ് ആദ്യം ഒന്ന് തെളിഞ്ഞു വന്നത് ഞാൻ ഊറ്റി മാറ്റിയായിരുന്നു. ഇപ്പം നോക്കുമ്പം കുറച്ചുകൂടെ ഉണ്ട്. അതും വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചെടുക്കാവുന്നതാണേ. സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുത്ത്, വിടിയിപ്പിക്കാനൊന്നുമില്ല, നെയ്മയത്തോടു കൂടി പാത്രത്തിൽ കിടക്കുന്നത് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ പോരും കേട്ടോ. എന്നിട്ട് അതൊന്ന് ഡീമോൾഡ് ചെയ്യാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞില്ല, ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതിരിക്കാമെങ്കിൽ വേഗം തന്നെ നമുക്കിത് ഇളക്കി കുറുക്കിയെടുക്കാം. ചക്കപ്പഴം ആയതുകൊണ്ടും തേങ്ങാപ്പാലായതുകൊണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി halwa യാണ്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നല്ല സോഫ്റ്റ് വായിലിട്ടാൽ അലിഞ്ഞു പോകും. ഞാൻ ഇത് പ്രിൻസിൻ്റെ മുന്നേ വെച്ചപ്പോൾ പ്രിൻസ് എന്നോട് പറഞ്ഞത്, ഷാജി ഇത് മുന്നിൽ നിന്ന് മാറ്റി വെച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു. അത്രയ്ക്കും ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.